അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് നമ്മെ ഇപ്പോൾ തേടിയെത്തിയിരിക്കുന്നത്. വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന മാളവിക എന്ന യുവതിയുടെ വിയോഗ വാർത്ത നാടിനെയാകെ നടുക്കിയിരിക്കുകയാണ്. 18 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഈ വിദ്യാർത്ഥിനിയുടെ അപ്രതീക്ഷിത വേർപാട് സമൂഹ മാധ്യമങ്ങളിലും കനത്ത ദുഃഖത്തിന്റെ പ്രതികരണങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മാളവികയ്ക്ക് അപകടം സംഭവിച്ചത് കഴിഞ്ഞ 8-ാം തീയതിയായിരുന്നു. പിലാത്തറ പഴയങ്ങാടി റോഡിൽ പെരിയാട്ട് ബസ് സ്റ്റോപ്പിന് സമീപത്ത് വെച്ചായിരുന്നു അപകടം. സ്കൂട്ടറും ബുള്ളറ്റും തമ്മിൽ കൂട്ടിയിടിച്ചതിനെ തുടർന്നാണ് മാളവികയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. ഗുരുതരമായ പരിക്കിനെ തുടർന്ന് ചികിത്സയിൽ തുടരവെയാണ് മാളവിക അന്തരിച്ചത്. ഒന്നാം വർഷ BSc psychology വിദ്യാർത്ഥിനിയായിരുന്നു നമ്മോട് വിട പറഞ്ഞ മാളവിക. യുവതലമുറയിലെ പ്രിയങ്കരിയായിരുന്ന ഈ വിദ്യാർത്ഥിനിയുടെ വിയോഗം നാടിന് ഒരു തീരാ നഷ്ടമാണ്. നിരവധി പേരാണ് മാളവികയ്ക്ക് പ്രണാമമർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഈ അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിൽ നിന്നും ഒരു നാട് ഇപ്പോഴും മുക്തമായിട്ടില്ല. മാളവികയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്.